അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ എന്ന് വേടൻ. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് കുടിക്കപ്പെടേണ്ടി വന്നത്.
പൊളി
രാമനെ നീ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനാവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിന്റെ പേരിൽ ലൈംഗിക കേസുകളൊക്കെ വന്നിട്ടുള്ളത്.
പൊപ്പൊളി,
രാവണന്റെ നാട്ടുകാരനാണ് നീ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ രാവണന്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ വയറ്റിൽ പിറന്ന രാവണനെ മാത്രം അറിഞ്ഞാൽ മതി.
ഓ അടിപൊളി അടിപൊളി. സുഹൃത്തുക്കളെ, കാളി മീഡിയ എന്ന് പറയുന്ന ഒരു നല്ല സംഖ്യയുണ്ട്. ഒരു അതി അടിപൊളിയായിട്ടുള്ള ഒരു സംഖ്യയാണ്, ഒരു പുത്തൻ സംഖ്യ. നമ്മുടെ ശശികലയ്ക്കും നമ്മുടെ മധുവിന് ശേഷം ഒരു നല്ല ഗംഭീര വേഷമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പുതിയ സംഖ്യ കൂടിയാണ് ഈ ഒരു കാളി മീഡിയ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കേട്ടോ. അപ്പോ ഇനിയിപ്പോ നമ്മുടെ വേടനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. വേടൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് രജനീഷുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് അവൻ വളരെ വൃത്തിയായിട്ട് പറഞ്ഞു, എനിക്ക് രാമൻ അറിയില്ല, മര്യാദ പുരുഷൻ രാമനെ എനിക്ക് അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ, രാവണൻ എനിക്ക് അറിഞ്ഞാൽ മതി. ആ രാവണന്റെ പത്ത് തല എന്ന് പറയുന്ന ഒരു പാട്ട് ഞാൻ ഇറക്കാൻ പോകുന്നുണ്ട്. അതും അദ്ദേഹം പറഞ്ഞത് കമ്പരാമായണമാണ്. കമ്പരാമായണമല്ല നമ്മുടെ നാട്ടിൽ വായിക്കുന്നതും നമ്മളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ മനസ്സിലാക്കുക. കമ്പരാമായണം അങ്ങ് ശ്രീലങ്കയിലാണ് ഉള്ളത്. രാമായണം പലതരത്തിലുണ്ട് കേട്ടോ, പല രീതിയിൽ പല വ്യാഖ്യാനങ്ങൾ രാമനുണ്ട്, രാമനെ കുറിച്ചിട്ടുണ്ട്, രാവണനെ കുറിച്ചിട്ടുണ്ട്. ഈവൻ സീത രാമന്റെ പുത്രി എന്നും പറയുന്നുണ്ട്, രാവണ പുത്രിയാണ് സീത എന്ന് പറയുന്ന പാട്ടടക്കം നമ്മുടെ നാട്ടിലുണ്ട്. അത് എഴുതിയിരിക്കുന്നത് മധുസൂദൻ നായർ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. നല്ല ഗംഭീരമായിട്ടുള്ളൊരു കവിതയാണ്. വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ പൂത്തിടും ഫാൽഗുനസന്ധിയിൽ പാർവതി പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു ഗംഭീര കവിത കൂടി നമ്മുടെ മധുസൂദൻ നായർ എഴുതിയിട്ടുണ്ട്. അതവിടെ എടുക്കട്ടെ, ഞാൻ പറയുന്നത് ഇങ്ങനെ പല വ്യാഖ്യാനങ്ങളുണ്ട്. അങ്ങനെയുള്ള ആ രാവണനെയാണ്, ആ രാവണൻ വെച്ചിട്ട് ഞാനൊരു പാട്ട് എഴുതുന്നുണ്ട്. തീർച്ചയായിട്ടും ആ പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഈ സംഘികളെല്ലാരും കൂടിയിട്ട് എന്നെ കൊന്നു കളയുമോ എന്ന് എനിക്ക് പേടിയുണ്ടെന്ന് വേടൻ പറഞ്ഞിരുന്നു. അത് കേട്ടിരുന്നോ? ഒന്ന് കേട്ടോക്കൂ.
രാംലീല മൈതാനത്ത് ആണ്ടുതോറും രാവണ പെരുമ്പാട്ടൻ അമ്പെയ്ത് കൊല്ലുന്നൊരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഹേറ്റഡ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പൂർണ്ണമായിട്ടും ഒരു ജനസമൂഹത്തിന്റെ മേൽ നടത്തുന്ന ഒരു ഹേറ്റഡ് ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെതിരെ ഒരു പാട്ട് എഴുതുക. ആ മര്യാദ പുരുഷൻ അതൊക്കെ പറഞ്ഞു എന്ന് വീട്ടിൽ ആൾക്കാർ കയറി. ഉം നമ്മള് മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മള് രാവണ പെരുമ്പാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പൊ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് പത്ത് തല. അത് വേഗം ഉണ്ടാവും. മാസപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആ പാട്ടിറക്കും.
ഉം. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും വേടന്റെ.
തീർച്ചയായിട്ടും Vedan is a walking political statement.
ഉം.
ഇതാണ് അദ്ദേഹം പറഞ്ഞത്. മാസപ്പിൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആ ഒരു അവർക്ക് വേണ്ടിയിട്ട് ഇറക്കാൻ പോകുന്ന ഒരു പാട്ടാണ് അത്. തീർച്ചയായിട്ടും എൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. തീർച്ചയായിട്ടും വേടെന്ന് പറയുന്ന ഈ മനുഷ്യന്റെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നമ്മൾ വിചാരിച്ച പോലെ ഇടതുപക്ഷമോ അല്ലെങ്കിൽ വലതുപക്ഷമോ സംഘപരിവാരമോ ഒന്നുമല്ല. ഇനിയിപ്പോ സംഘപരിവാർ പറയുന്ന പോലെ ജിഹാദിയുടെ ഒപ്പം നടക്കുക ഒന്നല്ല. ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അംബേദ്കറിസമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അംബേദ്കറിസം തന്നെയാണ് ഒരു തരത്തിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ വളരെ ഭംഗിയായിട്ട് ഇത്രയും കാലം കൊണ്ടുപോയത് എന്നതിന് ആർക്കും വലിയ സംശയമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു നിയമസംഹിതയുടെ മേലെയാണ്, ഭരണഘടന മേലെയാണ് ഇത്ര ശക്തമായിട്ട് ഇന്ത്യ എന്ന് പറഞ്ഞ ഈ മഹാരാജ്യം ഇങ്ങനെ തകരാതെ നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും അതിനെ പറ്റിയ ചർച്ചകളൊക്കെ അവിടെ നടക്കട്ടെ. ഇവിടെ അദ്ദേഹം പറയുന്ന ഈ ഒരു വാക്കിനെതിരെ, ഇദ്ദേഹത്തിനെതിരെ അത് ഗംഭീരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. ഈവൻ വേടനെ മലയാളിയല്ല എന്നും ഇന്ത്യക്കാരനല്ല എന്നും ഇവൻ ശ്രീലങ്കക്കാരൻ മാത്രമാണോ എന്നൊക്കെ അടിച്ചേൽപ്പിക്കുകയും എങ്ങനെയെങ്കിലും ഇവനെ ഇവിടുന്ന് തുരത്തി പായിക്കണം എന്നുള്ള ഒരു ലക്ഷ്യമായിട്ടാണ് ഇനി അടുത്ത ഈ സംഖ്യയുടെ വരവ്. ഒന്ന് കേട്ടോക്കോട്ടാ.
രാമനെ അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ എന്ന് വേടൻ. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് പിടിക്കപ്പെടേണ്ടി വന്നത്.
അടിപൊളി. രാമൻ അറിയാത്തത് കൊണ്ടാണ് ഇവന്റെ ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിക്കാൻ വേണ്ടി വന്നത്. എന്റെ സുഹൃത്തെ, ഈ രാമനെ അറിഞ്ഞിട്ട് ജയ് ശ്രീരാം എന്ന് വിളിപ്പിക്കുന്നുണ്ട് ഉത്തരേന്ത്യയിൽ പല ആൾക്കാരെ. രാമൻ അറിഞ്ഞ കുറെ ആളുകൾ ഉത്തരേന്ത്യയിലുണ്ട്. രാമൻ അത് ഗംഭീരമായിട്ട് അറിഞ്ഞ ഒരുപാട് ആളുകൾ നിന്റെ ബാക്കി എവിടെയുണ്ട്, ഉത്തരേന്ത്യയിലുണ്ട്. അവരിപ്പോഴത്തെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ വാളും വടിയൊക്കെ എടുത്തിറങ്ങുക, വഴിയരികിൽ കച്ചവടം ചെയ്യുന്ന പാവങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളെ അടിക്കുക, കൊല്ലാൻ ശ്രമിക്കുക, എന്നിട്ട് അവനെ കൊണ്ട് ജയ് ശ്രീരാം എന്ന് വിളിപ്പിക്കുക. രാമൻ അറിഞ്ഞതുകൊണ്ട് ചെയ്യുന്ന പണി അങ്ങനെയൊക്കെ ആയിരിക്കും അല്ല സുഹൃത്തെ. ഇവിടെ ഇപ്പൊ കഞ്ചാവല്ലേ പിടിച്ചിട്ടുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ രാമൻ അറിഞ്ഞ ആൾക്കാര്, രാമനെ അറിയാത്ത ആള് ഒരു കഞ്ചാവ് കുറെ അല്പം കഞ്ചാവ് പിടിച്ചിട്ടുള്ളൂ, അവിടെ പോട്ടെന്നേ, ആരും നെഞ്ചത്ത് കയറിയിട്ടില്ല, ആരെ കൊല്ലാനും പോയിട്ടില്ല ഇതുവരെ നമ്മുടെ വേടൻ. പക്ഷെ രാമനെ അറിഞ്ഞു എന്ന് പറയുന്ന നിന്റെ ബാക്കി ആൾക്കാര് ഉത്തരേന്ത്യയില് കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ദളിതരെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും. രാമനെ നന്നായിട്ട് അറിഞ്ഞ ആൾക്കാരാണ് കേട്ടോ. ബാക്കി കേൾക്കാം.
രാമനെ നീ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനാവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിന്റെ പേരിൽ ലൈംഗിക കേസുകളൊക്കെ വന്നിട്ടുള്ളത്. രാവണന്റെ നാട്ടുകാരനാണ് നീ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ രാവണന്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ വയറ്റിൽ പറഞ്ഞ രാവണനെ മാത്രം അറിഞ്ഞാൽ മതി. രാമ
മതിന്നേ, അത് മതി, ഒരു കുഴപ്പമില്ല. ആ രാവണനെ മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളൊക്കെ എന്തിനാണ് രാമനെ തീർച്ചയായിട്ടും അറിയണമെന്ന് നിങ്ങൾ എന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? ഒരല്പം സഹിഷ്ണുത ഉള്ളവരായിട്ടൊക്കെ നിങ്ങൾ മാറേണ്ടതല്ലേ? രാമനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും അഭിപ്രായത്തെ അംഗീകരിക്കുന്ന മര്യാദ പുരുഷ രാമനല്ലേ? എല്ലാവരെയും അംഗീകരിക്കുന്ന, എല്ലാവരെയും നല്ല രീതിയിൽ മാത്രം കാണുന്ന, ആർക്കെന്ത് എതിരഭിപ്രായം ഉണ്ടെങ്കിലും അവരൊക്കെ ആയിക്കോട്ടെ എന്ന് മാത്രം പറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവത്തിന് തുല്യമുള്ള ഒരാളല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാണ് ഈ വേടനെ കൊണ്ട് നീ രാവണനെ മാ രാവണനെ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം വേറൊന്ന്, നീ രാമനെ കൂടി അറിയണമടാ എന്നുള്ള സംഗതിയല്ലേ? എന്തിനാണ് രാമനെ ആരാധിക്കുന്ന താങ്കളൊക്കെ ഇങ്ങനെ സഹിഷ്ണുതയില്ലാത്ത രീതിയിൽ പെരുമാറുന്നേ?
അല്ലേ? അങ്ങനെ കൂടി അതിന്റെ അർത്ഥമില്ല സുഹൃത്തുക്കളെ, എന്റെ കേൾക്കുന്നവരെ.
നീ അറിയാൻ ശ്രമിക്കണ്ട. രാമനെ നീ അറിയാൻ ശ്രമിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും നിനക്ക്.
എന്താണ്
കാരണം നിന്റെ ഈ ജീവിതമൊക്കെ മാറ്റേണ്ടി വരും. ഈ പുകയാളിയ ജീവിതം, ഈ കുടിച്ചു പറ്റിക്കുന്ന ജീവിതം, ഈ സ്ത്രീകളുമായിട്ട് ലൈംഗികമായിട്ട് ഉപദ്രവം ഏൽപ്പിക്കുന്ന ജീവിതമൊക്കെ നീ മാറ്റേണ്ടി വരും.
ഔ
അതുകൊണ്ട് നീ രാവണനെ മാത്രം പഠിക്കുക, രാമനെ നീ പഠിക്കുകയേ അരുത്. കാരണം ചിലപ്പോൾ നന്നായി പോയാലോ, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
ശരിയാണോ? ഈ രാമനെ പിടിച്ച് നന്നായി പോയ ഒരുപാട് ആൾക്കാര് എൻ്റെ തോന്നല് നമ്മുടെ ഉത്തരേന്ത്യയിലുണ്ട്. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പോലും ദളിത് വൃദ്ധനെ തല്ലി കൊന്നിട്ടു എന്ന് മനസ്സിലാക്കണം. ഈ രാമൻ അതിഗംഭീരമായ അവരുടെ ആളുകളാണ്. ആ ആഷിഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഒരു ക്ഷേത്രത്തിനുള്ളിൽ വെച്ചിട്ട് ബലാത്സംഗം ചെയ്തു വന്ന് ആ പാട്ടിനെ പറ്റിയിട്ട് നമ്മുടെ ഇവൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഏഹ് ആഷിയെ ബലാത്സംഗം ചെയ്യുമ്പോൾ ദൈവങ്ങളൊക്കെ മിണ്ടാതിരുന്നു പറഞ്ഞ രീതിയിലുള്ള ഒരു പാട്ട് നമ്മുടെ vedan പാടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവർക്ക് പ്രശ്നമേ. ഇവര് ചെയ്ത ഈ കൊള്ളരുതായ്മകള് പാട്ടിലൂടെ vedan പറയുമ്പോൾ അത് ഇവർക്ക് നന്നായിട്ട് കൊള്ളും, ഇവർക്ക് നന്നായിട്ട് പൊള്ളും. അത് പൊള്ളിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ കാറിൽ ഇരുന്നിട്ട് ഇങ്ങനെ വളുവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും പെറ്റമ്മയുടെ നാട്ടിലെ രാവണനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ വന്ന് ജാതീയത കലർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ഈ രാമന്റെ മക്കളുടെ നാട്ടിൽ വന്നുകൊണ്ട് ഇവിടെ വന്ന് ഒരു
രാമന്റെ മക്കളെ നാടാ എന്റെ പൊന്നു സുഹൃത്ത്, ഞാനാരു രാമന്റെ മക്കളെ നാടൊന്നുമല്ല കേട്ടോ. ഏ എന്ത് രാമന്റെ മക്കളെ നാടാണ് ഇത്രത്, കേരളമാണ്. നീയൊക്കെ വിചാരിച്ചാൽ മതി, എനിക്കൊക്കെ സ്വന്തമായിട്ട് നല്ല തന്തയും തള്ളൊക്കെ ഉണ്ട്. ഉം
വിഷമായി മാറുന്ന രാവണനെ ഞങ്ങൾ ഏതമ്പ ചെയ്താണ് നിന്നെ വീഴ്ത്തേണ്ടത് എന്ന് നീ തീരുമാനിക്കാം. നിനക്ക് ആ ഓഫർ ഞങ്ങൾ വിട്ടുതരും.
എങ്ങനെയുണ്ട് പച്ചക്ക് എന്റെ പൊന്നു സുഹൃത്തുക്കളെ? ഇതാണ് പച്ചക്ക് നമ്മുടെ വേടെന്ന് പറയുന്ന മനുഷ്യനെ കൊന്നു കളയുന്നുള്ള ഭീഷണിയാണ്. ഞാൻ പറയില്ലേ, ഇത് പോയി പോയി അവസാനം വേടന്റെ നെഞ്ചത്തേക്ക് അമ്പ് എന്നതിന് പകരം ഏത് അമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ മതി എന്ന് ചോദിക്കുന്നത്. ഏത് അമ്പ് ചെയ്തിട്ടാണ് വേടനെ കൊല്ലേണ്ടതെന്ന്. അതായത് നമ്മുടെ ഈ പാട്ടുകാരനെ പച്ചയ്ക്ക് കൊന്നു കളയുമെന്ന് തന്നെയാണ് സംഘപരിവാറിന്റെ ഭീഷണി. എങ്ങനെയുണ്ട്? ഇവരത് ചെയ്യാനുള്ള ശ്രമം നടത്തും. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഇവരതാണ് രീതി. ഇവർക്കെതിരെ സംസാരിക്കുന്നവരോട് സംസാരിച്ച് നിൽക്കുന്നവർക്ക് അറിയില്ല. ഇവരതിന് പകരം വാളെടുക്കും. കാരണം ഇവർക്ക് തലയ്ക്ക് ഓളമില്ല. ബാക്കി കേൾക്കാം.
മനസ്സിലായോ? രാമന്റെ നാട്ടിൽ വന്നിട്ട് നീ രാവണന്റെ കഥ പറഞ്ഞ് വലിയ ആളാവാൻ നിൽക്കണ്ട.
എങ്ങനെയുണ്ട് നോക്കൂ, രാമൻ ആരാധിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സഹിഷ്ണുതയുമില്ലാതെ കൊല്ലാൻ നടക്കുന്നത്? ഇപ്പോൾ വേടനെ നിങ്ങൾ കൊല്ലുമെന്നാ പറയുന്നത് ഇവരൊക്കെ. അപ്പൊ എന്തുകൊണ്ട് രാമൻ ആരാധിക്കുന്ന നിങ്ങൾക്ക് സഹിഷ്ണുത ഉണ്ടാവേണ്ടതല്ലേ? മറ്റുള്ള മനുഷ്യരോട് സ്നേഹം ഉണ്ടാവേണ്ടതല്ലേ? എന്ത് തന്നെ പറഞ്ഞാലും അവരോട് മുഴുവൻ സ്നേഹിക്കാനുള്ള ഒരു മനസ്സിലേക്ക് എത്തേണ്ടതല്ലേ? അതിന്റെ ദൈവിക ചിന്ത. ഓ
ഞങ്ങൾ രാമനെയും രാവണനെയും സ്നേഹിക്കുന്നവരാണ്. രണ്ട് ഭാഗത്തും ന്യായങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്.
ആ ആ
എങ്കിലും എന്റെ രാമരാജാവ് ചെയ്തത് വലിയൊരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ രാവണന്റെ പ്രവൃത്തിയുമായിട്ട് നീ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രാമന്റെ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. മാത്രമല്ല ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും ബാലിയും എല്ലാം ഉണ്ടാവും.
ആ ഭീഷണി നോക്ക്.
നീ താങ്ങൂല.
എന്താണ് ആ ഭീഷണി അല്ലേ?
അപ്പൊ കറുപ്പിന്റെ കഥ പറയുന്ന വേട, നീ നിന്റെ കുടി തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് പത്താളിപ്പോ സ്റ്റേജിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. അതെല്ലാം നിൽക്കും മോനെ. ഇതൊക്കെ ഒരു പുതുമഴയ്ക്ക് പൊട്ടിയ തവരയുടെ ഇതിലെ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നീ വന്നിട്ട് ഓവറാക്കരുത്. ഇവിടെ വന്നിട്ട് ഏത് ജഫ്നെന്ന് ഓടിച്ചു വിട്ട അമ്മയുടെ മകനായിട്ടുള്ള നീ, അതായത് രാവണന്റെ നാട്ടിൽ നിന്ന് നിന്റെ അമ്മയെ ഓടിച്ചു വിട്ടതാണ്. ആ ഓടിച്ചു വിട്ട രാവണന്മാരെ നിനക്കറിയുള്ളൂ. ഇരു കൈയും നീട്ടി സ്വീകരിച്ച രാമനെയോ രാമന്റെ മക്കളെയോ നീ അറിയില്ല. കാരണം നിന്റെ ഉള്ളിൽ വെറും ചതി മാത്രമാണ്. നീ ഉദ്ദേശിക്കുന്നതും ഇവിടുത്തെ ഹൈന്ദവരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ തമ്മിലടിപ്പിച്ചാലേ വിജയിക്കാൻ പറ്റൂ എന്ന് രാവണൻ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ രാവണന്റെ നാട്ടിൽ നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മയുടെ വയറ്റിൽ കിടന്ന് പിറന്നുണ്ടായ നീ അത് മനസ്സിലാക്കിയിരിക്കുന്നു. നീ ഇനി ഞങ്ങളെ തമ്മിലകറ്റ്, നീ ഞങ്ങളെ തമ്മിലടിപ്പിക്കുക, ആ വിജയസിംഹാസനത്തിൽ നീ കയറിയിരിക്കും. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, രാവണന്റെ പത്ത് തലയും എയ്ത് അമ്പുള്ള നാടായത്, അത് ഏത് വിട്ട കയ്യിലുള്ള നാടായത്. ശരി എന്നാ.
എങ്ങനെയുണ്ട്? അത് ഗംഭീരമായിട്ട് രസകരമായ ഭീഷണി എന്ന് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഒരു തമാശ ഭീഷണി. ഇവനൊക്കെ ഭീഷണിയുമായിട്ട് നമ്മുടെ വേടന്റെ പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ മതി, പിന്നെ അമ്പും വില്ലൊന്നും ഇവന്റെ നെഞ്ചത്തെങ്കിൽ ചിലപ്പോൾ ആൾക്കാരൊക്കെ ഊരിയെടുത്ത് കളയുന്നുള്ളതാണ്. നോക്ക്, എന്തൊരു രസകരമായിട്ടുള്ള എന്തൊരു ഭീകരമായിട്ടുള്ള ഭീഷണികളാണ് ഇവര് മുന്നോട്ട് വെക്കുന്ന ആലോചിച്ച് നോക്കിയേ. അത് പറഞ്ഞു വെക്കുന്നത് നീ ശ്രീലങ്കക്കാരനാണ്, നീ ഇവിടെ ഒന്ന് കളിക്കണ്ട എന്നുള്ളതാണ്. അപ്പൊ ശ്രീലങ്കത്തെ കളിയൊന്നും ഇവിടെ നടത്തണ്ട, ഇവിടുത്തെ ഹിന്ദുക്കളെ നീ വിഭജിക്കണ്ട. എടോ, വിഭജിക്കാതിരിക്കാൻ മാത്രം ഇവിടുത്തെ ഹിന്ദുക്കൾ എന്നു മുതലാണ് ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഹിന്ദുക്കള് നാനാതരം ജാതികളായിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ കാലവും ഉണ്ടായിട്ടുള്ളത്. ഒരു കാലഘട്ടത്തിലും ഒരു ജാതി മറ്റൊരു ജാതിയെ അംഗീകരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. പത്തൊമ്പതാം നൂറ്റാണ്ട് നമ്മുടെ ഇവിടെ കേരളം ഉണ്ടായ കാലഘട്ടം മുതൽ തന്നെ ഇവിടുത്തെ എല്ലാ ഹിന്ദുക്കളിലെ എല്ലാ ജാതികളും പരസ്പരം കോട്ടാപ്പെട്ടിയായിരുന്നു. ഒരു ജാതിക്ക് മറ്റേ ജാതിക്ക് കാണുന്നതിന് അകലമടക്കം ഉണ്ടാക്കി വെച്ചിരുന്നു. നമ്പൂതിരിമാരിൽ നിന്ന് നായന്മാരിലേക്ക് ഇത്ര അകലം മാറി നിൽക്കണം, നായന്മാരിൽ നിന്ന് ഈഴവരിലേക്ക് ഇത്ര അടി മാറി നിൽക്കണം, ഈഴവിൽ നിന്ന് അടിയാളരിലേക്ക് ഇത്ര അടി മാറി നിൽക്കണം. ആ അടി എങ്ങാൻ തെറ്റിപ്പോയി എന്നറിഞ്ഞാൽ നമ്പൂരി പോയിട്ട് വീണ്ടും പോയി കുളിക്കും. ഇത് നമ്മുടെ കേരളത്തിലെ ചരിത്രമാണ് സുഹൃത്തെ. നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അത്ര ബോധമുണ്ടാവില്ല, വായിക്കില്ല. ഈ വാട്സപ്പ് യൂണിവേഴ്സിൽ കിട്ടുന്ന എല്ലാ തരം അബദ്ധങ്ങളും സത്യമാണെന്ന് വിചാരിച്ചാൽ നടക്കും. ഇനി നിങ്ങൾക്ക് രാവണനെ പറ്റി അറിയില്ലെങ്കിൽ അതുകൂടി ഞാൻ പറഞ്ഞുതരാം. രാവണൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര മോശം വ്യക്തിയൊന്നല്ല. ഈ രാവണനാണ് ശിവസ്ത്രോത്രങ്ങൾ എഴുതിയിട്ടുള്ള മനുഷ്യൻ. ഈ രാവണൻ, ഈ സീത എന്ന് പറയുന്ന ഇവരെ രാവണന്റെ പുത്രി എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സീതയെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ കൊണ്ടുപോയി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ കൊണ്ടുപോയിട്ട് ഉപദ്രവിച്ചിട്ടില്ല, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടില്ല. അതിന് പകരം നല്ലൊരു പർണശാല കെട്ടിക്കൊടുത്ത് നല്ലൊരു പൂങ്കാവനത്തിൽ കൊണ്ടുപോയി എടുത്തി എന്ന് പറയുന്നത്, നിനക്ക് എന്നാണ് എന്നെ ഇഷ്ടമാവുന്നത് അന്ന് മാത്രമേ ഞാൻ നിന്നെ വിവാഹം കഴിക്കത്തുള്ളൂ, നിന്നെ തൊടുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ കൂടിയാണ് രാവണൻ.
സാരമാന്യനാണ് കേട്ടോ, അസാരമാന്യനാണ്. അങ്ങനെയുള്ള രാവണനെ നിങ്ങൾക്കും അറിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രാവണനെ പറ്റി പഠിക്കൂ സുഹൃത്തുക്കളെ, എന്നിട്ട് രാമനെ കുറിച്ച് കൂടി പഠിക്കൂ. അത് രണ്ടും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മര്യാ മര്യാദ രാമ രാമനെന്നും എന്താണ് നിങ്ങളെല്ലാം വിചാരിക്കുന്ന ഏറ്റവും നെറുകെട്ടെന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള രാവണൻ എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. ആ തരം പഠനമൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് വാളെടുത്ത് വെട്ടലാണ്. മുസ്ലിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർ മുഴുവൻ ഇന്ത്യയെ തകർക്കാൻ നടക്കുന്ന ആളുകൾ എന്ന ചിന്താഗതിയാണ്. അത് മാറണം. രാമനെ ആരാധിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവരുടെ സഹിഷ്ണുതയോടുകൂടി പെരുമാറാൻ കഴിയുന്നവരായിരിക്കണം. അല്ലാതെ ഈ പാവം വേടനെ പോലുള്ള ആളുകളെ രണ്ട് പാട്ട് പാടിക്കഴിഞ്ഞാൽ തകർന്നു പോകുന്നതാണ് നിങ്ങളുടെ വിശ്വാസവും ചിന്തയാണെങ്കിൽ എത്രത്തോളം മോശമാണ് നിങ്ങളുടെ വിശ്വാസവും ചിന്തയും എന്ന് ആലോചിച്ച് നോക്കി. ഒരു ചെറിയ ചെക്കൻ, പത്ത് മുപ്പത് വയസ്സുള്ള ചെക്കൻ സ്റ്റേജിൽ കയറി പാടിയാൽ നശിക്കുന്ന സംഗതിയാണെങ്കിൽ എന്തോരം മോശമാണത്. അതിനെപ്പറ്റിയല്ലേ നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടൊന്നും തകരുന്നില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് വേവലാതിയോട് കൂടി എടുക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇതിന് ഇത്ര ബേജാറാവുന്നത്? സുഹൃത്തുക്കളെ, നിങ്ങളോടാണ് ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ എഴുതി വെക്കുന്ന വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് പോകട്ടെ. ബൈ.